അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാം എല്ലാവരും ഇന്ന് നബിദിനം ആഘോഷിക്കുന്ന വേളയിലാണല്ലോ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാട്ടിലൂടെ നടന്നു പോയപ്പോൾ ഉണ്ടായ സംഭവത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ പാട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
ആറ്റൽ നബിയെ പോറ്റി കാട്ടിൽ നിന്നൊരു മാൻ വിളിച്ചു. ആറ്റൽ നബിയെ പോറ്റി കാട്ടിൽ നിന്നൊരു മാൻ വിളിച്ചു. യാ റസൂലല്ല യാ ഹബീബല്ല അധികം ദയവുള്ള. യാ റസൂലല്ല യാ ഹബീബല്ല അധികം ദയവുള്ള. അക്കാണും കുന്നിന്റെ ചാരത്തെ മാളത്തിൽ കുഞ്ഞുങ്ങൾ രണ്ടെണ്ണമുണ്ടെനിക്ക്. അമ്മക്കൾ കമ്മിഞ്ഞ പാലൂട്ടി വന്നിടുവോളം എനിക്കൊന്നു പിണ നിൽക്ക്. അക്കാണും കുന്നിന്റെ ചാരത്തെ മാളത്തിൽ കുഞ്ഞുങ്ങൾ രണ്ടെണ്ണമുണ്ടെനിക്ക്. അമ്മക്കൾ കമ്മിഞ്ഞ പാലൂട്ടി വന്നിടുവോളം എനിക്കൊന്നു പിണ നിൽക്ക്. യാ റസൂലല്ല യാ ഹബീബല്ല അധികം ദയവുള്ള. ആറ്റൽ നബിയെ പോറ്റി കാട്ടിൽ നിന്നൊരു മാൻ വിളിച്ചു. ആറ്റൽ നബിയെ പോറ്റി കാട്ടിൽ നിന്നൊരു മാൻ വിളിച്ചു. യാ റസൂലല്ല യാ ഹബീബല്ല അധികം ദയവുള്ള. ഇക്കാണും കാട്ടറബി ഇന്ന് കാലത്ത് വന്നെന്നെ വേട്ടയാടി പിടിച്ചു. ഇക്കാണും വൃക്ഷത്തിൻ ചോട്ടിൽ തറച്ചിട്ട് അപ്പാവിഹാനിദ്രയിൽ ലയിച്ചു. ഇക്കാണും കാട്ടറബി ഇന്ന് കാലത്ത് വന്നെന്നെ വേട്ടയാടി പിടിച്ചു. ഇക്കാണും വൃക്ഷത്തിൻ ചോട്ടിൽ തറച്ചിട്ട് അപ്പാവിഹാനിദ്രയിൽ ലയിച്ചു. യാ റസൂലല്ല യാ ഹബീബല്ല അധികം ദയവുള്ള. ആറ്റൽ നബിയെ പോറ്റി കാട്ടിൽ നിന്നൊരു മാൻ വിളിച്ചു. ആറ്റൽ നബിയെ പോറ്റി കാട്ടിൽ നിന്നൊരു മാൻ വിളിച്ചു. യാ റസൂലല്ല യാ ഹബീബല്ല അധികം ദയവുള്ള.
അപ്പാബിനിദ്രയിൽ നിന്നുണരും മുമ്പ് ഇപ്പാവമാം എന്നെ ഒന്നഴിക്കൂ. അമ്മക്കൾ കമ്മിന്നെ പാലൂട്ടി വന്നിടുവോളം എനിക്കൊന്നു പിണ നിൽക്കൂ. അപ്പാബിനിദ്രയിൽ നിന്നുണരും മുമ്പ് ഇപ്പാവമാം എന്നെ ഒന്നഴിക്കൂ. അമ്മക്കൾ കമ്മിന്നെ പാലൂട്ടി വന്നിടുവോളം എനിക്കൊന്നു പിണ നിൽക്കൂ. യാ റസൂലല്ല യാ ഹബീബല്ല അധികം ദയവുള്ള ആറ്റൽ നബിയെ പോറ്റി കാട്ടിൽ നിന്നൊരു മാൻ വിളിച്ചു. ആറ്റൽ നബിയെ പോറ്റി കാട്ടിൽ നിന്നൊരു മാൻ വിളിച്ചു. യാ റസൂലല്ല യാ ഹബീബല്ല അധികം ദയവുള്ള ആറ്റൽ നബിയെ പോറ്റി കാട്ടിൽ നിന്നൊരു മാൻ വിളിച്ചു. ആറ്റൽ നബിയെ പോറ്റി കാട്ടിൽ നിന്നൊരു മാൻ വിളിച്ചു. യാ റസൂലല്ല യാ ഹബീബല്ല അധികം ദയവുള്ള യാ റസൂലല്ല യാ ഹബീബല്ല അധികം ദയവുള്ള യാ റസൂലല്ല യാ ഹബീബല്ല അധികം ദയവുള്ള.
അപ്പം എല്ലാവർക്കും ഈ പാട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് കുട്ടികൾക്കൊക്കെ കേൾപ്പിച്ചു കൊടുക്കുക. പാട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.